എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഒരുമാതിരിപ്പെട്ട എല്ലാവരും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മുടി കൊഴിച്ചിലും മുടി വളരാത്തതും. ചിലർക്ക് മുടിക്ക് നീളമുണ്ടെങ്കിലും ഒട്ടും ഉള്ളുണ്ടാവില്ല. ചിലർക്കാണെങ്കിൽ എന്തൊക്കെ ചെയ്താലും മുടിക്ക് നീളം വെക്കാറില്ല. മറ്റു ചിലർക്ക് എന്തൊക്കെ ചെയ്താലും മുടി കൊഴിച്ചിലിന് ഒരു കുറവും ഉണ്ടാകാറില്ല. ഇങ്ങനെ മുടിയുടെ പലവിധ കാരണങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കുള്ള ഒരു ഓൾ ഇൻ വൺ റെമഡി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മറ്റൊന്നുമല്ല, rosemary oil. റോസ്മേരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പക്ഷേ അടുത്ത കാലത്തായി rosemary ഓയിലിൻ്റെ ഒരുപാട് ഗുണങ്ങൾ നമ്മൾ പലരും ഷെയർ ചെയ്ത് കാണാറുണ്ട്. പല രീതിയിലും ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് rosemary oil. പക്ഷേ വളരെ ചെറിയ അളവിൽ വാങ്ങുന്നതിന് പോലും നല്ല പ്രൈസ് നമുക്ക് കൊടുക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ശുദ്ധമായ rosemary oil ഉണ്ടാക്കാം എന്ന് നോക്കാം. പല മെത്തേഡിലും നമുക്ക് rosemary oil ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത് ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ്. ഈ ഒരു മെത്തേഡാണ് നമുക്ക് ബാക്കിയുള്ളത് വെച്ച് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. ബാക്കിയുള്ള മെത്തേഡ്സ് വരും വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യാം. ഇതിനുവേണ്ടി നമുക്ക് വേണ്ടത് എണ്ണയും rosemary ലീവ്സുമാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണയും ഡ്രൈഡ് rosemary ലീവ്സുമാണ്. എത്ര അളവിലാണോ നമ്മൾ ഡ്രൈഡ് rosemary ലീവ്സ് എടുക്കുന്നത് ആ സെയിം അളവിൽ തന്നെ എണ്ണയും എടുക്കുക. ഇനി ചെയ്യേണ്ടത് കുറച്ച് വലിയൊരു പാത്രമെടുത്ത് അതിൽ കുറച്ച് വെള്ളമെടുത്ത് തിളപ്പിക്കുക എന്നുള്ളതാണ്. വെള്ളം തിളച്ച് വരുമ്പോൾ ഈ പാത്രത്തിലും ചെറിയൊരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന rosemary ലീവ്സ് ഇട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഈ ഒരു പാത്രം നമ്മൾ തിളയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഇറക്കി വെക്കണം. കുറച്ച് നേരം ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ എണ്ണ ചൂടായി അതിൽ പത വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഈ ഡ്രൈഡ് ലീവ്സ് ഡബിൾ ബോയിൽ ചെയ്തെടുക്കുക. കറക്റ്റ് എത്ര സമയം എന്ന് ചോദിച്ചാൽ അത് നമ്മളെടുക്കുന്ന റോസ്മേരിയുടെ അളവ് പോലെ ഇരിക്കും. ഇത് ഇളക്കി കൊടുക്കുമ്പോൾ ഡ്രൈഡ് ലീവ്സ് ആയതുകൊണ്ട് തന്നെ ഒരു കിരുകിരാ സൗണ്ടായിരിക്കും കേൾക്കുക. ലീവ്സ് നന്നായി ഒന്ന് വെന്ത് കഴിഞ്ഞ് അതിലെ സത്ത് മുഴുവൻ എണ്ണയിലേക്ക് ഇറങ്ങുന്നിടം വരെ ഡബിൾ ബോയിൽ ചെയ്യുക. കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞ് ഇളക്കി കൊടുക്കുമ്പോൾ നമ്മൾ ഈ നേരത്തെ കേട്ട കരുകര സൗണ്ട് കുറഞ്ഞ് ഒട്ടും സൗണ്ടില്ലാത്തൊരവസ്ഥ വരും. അതുവരെ നമുക്ക് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാം. ഇനി തീ അണച്ച ശേഷം ഈ എണ്ണയൊന്ന് തണുക്കാൻ വയ്ക്കുക. തണുത്ത് കഴിയുമ്പോൾ ഇതരിച്ച് ഒരു എയർ ടൈറ്റഡ് ആയിട്ടുള്ള കണ്ടെയ്നറിലേക്ക് മാറ്റി സ്റ്റോർ ചെയ്യാം. പഠനങ്ങളനുസരിച്ച് rosemary ഓയിലിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. നാഡീ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഗുണങ്ങളുടെ ഫലമായി rosemary ഓയിൽ തലയോട്ടിലെ രക്തോട്ടം വർദ്ധിപ്പിച്ച് മുടി കൊഴിയുന്നത് തടയുന്നുണ്ട്. മുടി വളർച്ച കൂട്ടുമെന്ന് മാത്രമല്ല, താരൻ, വരണ്ട അല്ലെങ്കിൽ ചൊറിച്ചിലുള്ള തലയോട്ടി, അകാല നര തുടങ്ങിയ എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാനും ഇത് നല്ലതാണ്. റോസ്മേരിയിൽ അടങ്ങിയിട്ടുള്ള കാർനോസിക് ആസിഡ് ഒരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇത് മുടി കൊഴിച്ചിൽ തടഞ്ഞ് മുടിയിഴകളെ ബലമുള്ളതാക്കുകയും മുടിയുടെ വളർച്ച ഇരട്ടിയാക്കുകയും ചെയ്യും. ദിവസേനയുള്ള ഉപയോഗത്തിൽ വെറും ഒരു മാസത്തിൽ തന്നെ നല്ല വ്യത്യാസം അറിയാൻ കഴിയും. ഇത് നമുക്ക് കുളിക്കുന്നതിന് മുൻപോ അതിനുശേഷമോ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഏതെങ്കിലും രീതിയിൽ അലർജി ഉള്ളവർ നിങ്ങൾ യൂസ് ചെയ്യുന്ന കാരിയർ ഓയിലിൻ്റെ കൂടെ വെളിച്ചെണ്ണയുടെ കൂടിയോ നീം ഓയിലിൻ്റെ കൂടിയോ ഒലിവ് ഓയിലിൻ്റെ കൂടിയോ മിക്സ് ചെയ്ത് പുരട്ടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അമിതമായ ഉപയോഗം ചിലർക്കെങ്കിലും തലയോട്ടി ചൊറിച്ചിലുണ്ടാക്കാനിടയുണ്ട്.
നമ്മളുണ്ടാക്കിയ ഈ എണ്ണ അരിച്ചെടുക്കുമ്പോൾ ഒരു ചെറിയ പച്ച കളറിലായിരിക്കും എണ്ണ ഉണ്ടാവുക. അരിച്ചെടുത്ത ലീവ്സ് കളയാതെ പേസ്റ്റ് പോലെ ആക്കിയെടുത്ത് മാസ്കായി അപ്ലൈ ചെയ്യാവുന്നതാണ്. മിതമായ രീതിയിൽ എണ്ണയെടുത്ത് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. കുളി കഴിഞ്ഞതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ 4-5 ഡ്രോപ്സ് ഓയിലെടുത്ത് ഹെയർ സിറം പോലെ യൂസ് ചെയ്യാം. നല്ല മൈൽഡായിട്ടൊരു സ്മെല്ലാണ് നമ്മൾ ഈ ഉണ്ടാക്കിയെടുക്കുന്ന ഓയിലിനുണ്ടാവുക. അപ്പോൾ ഇനി ഒരുപാട് ക്യാഷ് കൊടുത്ത് rosemary oil പുറത്തുനിന്ന് വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ഡ്രൈഡ് rosemary ലീവ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. rosemary oil വേറെ പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അത് നമുക്ക് മറ്റൊരു വീഡിയോ കൂടെ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. rosemary oil ഓൾറെഡി യൂസ് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ടും കൂടെ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ കൂടെ കാണാം. Thank you for watching.